ഒരു പൂച്ചയ്ക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിലിപ്പോൾ ഞാൻ പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഡിവോമറോ ഇപ്പോൾ ഒരു പൂച്ചയ്ക്ക് ഒരു പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടർ എഴുതി തരുന്ന മെഡിസിനോ ഏത് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പോൾ അതിൽ നിങ്ങളെ ക്യാറ്റിൻ്റെയും നിങ്ങളെയും സൗകര്യത്തിനനുസരിച്ച് ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും ശ്രമിക്കാം. ഇതിൽ ഏറ്റവും എളുപ്പമുള്ള മെത്തേഡാണിത്. ഒന്ന് ക്യാറ്റിനെ ഇങ്ങനെ പതുക്കെ നല്ല രീതിയിൽ ഇരുത്തുക, മെഡിസിന് സിറിഞ്ചിലെടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക താഴത്ത്. എന്നിട്ട് വായ പിടിച്ചിട്ട് ഒരു കാരണവശാലും സിറിഞ്ച് ഡയറക്റ്റ് ഇതിലൂടെ കൊടുക്കരുത്, നേരെ ഫ്രണ്ടിലൂടെ കൊടുക്കരുത്, എപ്പോഴും വായൻ്റെ സൈഡിലൂടെ മാത്രം കൊടുക്കുക. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് മുകളിലത്തെ താടിയിലൊന്ന് പിടിച്ചിട്ട് മുകളിലോട്ടൊന്ന് ക്യാറ്റിൻ്റെ ഹെഡ് പൊന്തിക്കുക. എന്നിട്ടൊന്ന് വിരലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വായ തുറക്കും. ഈ സൈഡിലൂടെ കൊടുക്കുക കേട്ടോ. എപ്പോഴും ക്യാറ്റിൻ്റെ വായൻ്റെ സൈഡിലൂടെ മെഡിസിൻ കൊടുക്കുക. ഒന്നുകൂടി കാണിച്ചു തരാം. അടങ്ങിക്ക്. പൂച്ചകൾക്ക് പൊതുവേ മെഡിസിൻ കൊടുക്കുന്നത് കഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല. ഓക്കെ, ഉണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് സൈഡിലൂടെയാണ് എപ്പോഴും കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരു കാരണവശാലും ഡയറക്റ്റ് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പൂച്ചകൾക്ക് മെഡിസിൻ കൊടുക്കുന്നതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം ഈ ക്യാറ്റ് നേരത്തെ ഫസ്റ്റത്തെ പാർട്ടിൽ നിങ്ങൾ കണ്ടപ്പം മനസ്സിലായിട്ടുണ്ടാവും ഇയാൾ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. സപ്പോസ് സഹകരിക്കാത്ത ഒരു ക്യാറ്റിനാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്, മെഡിസിൻ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ആ ക്യാറ്റിനെ നമ്മൾ ഒറ്റയ്ക്ക് എങ്ങനെ മെഡിസിൻ കൊടുക്കും ഒരാളെ സഹായം ഇല്ലാതെ? അതാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് ഒന്ന് ക്യാറ്റിനെ ഇതേപോലെ നിലത്ത്, ഒരു ക്യാറ്റ് എന്തായാലും മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് എന്തായാലും നിലത്ത് എന്തായാലും ഇരിക്കും. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ക്യാറ്റിനെ നമുക്ക് ലോക്കാക്കാൻ പറ്റും. ലോക്കാക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഈ രീതിയിൽ നമ്മൾ ഇരിക്കുക. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ വി ഷേപ്പിൽ ഈ രീതിയിൽ വേണം ഇരിക്കാൻ. എന്നിട്ട് ക്യാറ്റിനെ ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ ഇട്ട് വെക്കുക. ഓക്കെ, നമ്മൾ ഇതാ ക്യാറ്റിനെ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നല്ലോ, ഈ രണ്ട് കാലും കൊണ്ട് ഇങ്ങനെ ഇട്ട് പിടിച്ചിട്ട് ഈ രീതിയിൽ പിടിക്കുക. അപ്പോൾ ക്യാറ്റിന് ഓടിപ്പോകാൻ പറ്റില്ല, ബാക്കോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല ഒരു കാരണവശാലും. മുമ്പോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെഡ് ഇവിടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, ഇതാണ് ഒരു ട്രിക്ക്. ഞാൻ ഇരിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാ ഈ സൈഡൊന്നും കാണിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ഇരുന്നിട്ടില്ല. ക്യാറ്റിന് ഒരു കാരണവശാലും ബാക്കോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. നമ്മളെ വെയിറ്റ് ക്യാറ്റിൻ്റെ മുകളിൽ വരുന്നില്ല, ക്യാറ്റിന് മുമ്പോട്ട് മാത്രമേ ഇറങ്ങി പോകാൻ പറ്റൂ. പൂച്ചകൾക്ക് മെഡിസിൻ കൊടുക്കുന്നതിൻ്റെ മൂന്നാമത്തെ ടൈപ്പ് ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന ട്രിക്ക് നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഒട്ടും സഹകരിക്കാത്ത ക്യാറ്റാണ് നമ്മൾ ഒറ്റയ്ക്കേ മെഡിസിൻ കൊടുക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ട്രിക്ക് കാണിച്ചാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ഒട്ടും മെഡിസിൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പൂച്ചകൾക്ക് മാത്രം അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഈ ട്രിക്ക് കാണിച്ചാൽ മതി. അതെങ്ങനെയാന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ ക്യാറ്റിനെ ആദ്യം താഴത്ത് ഇതേപോലെ വെക്കുക. ഓക്കെ, താഴത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ക്യാറ്റിനെ ഒരിക്കലും പിടിച്ച് പൊന്തിക്കാൻ പാടില്ലാത്തൊരു ഭാഗമാണിത്. ഈ രീതിയിൽ നന്നായിട്ട് സ്ട്രോങ്ങിൽ ബാക്ക് സൈഡിൽ അതിൻ്റെ തൊലിയിലാണ് നമ്മൾ പിടിക്കുന്നത് കേട്ടോ. തൊലിയിൽ ഇങ്ങനെ പിടിക്കുക, ക്യാറ്റിനെ ഇങ്ങനെ പൊന്തിച്ച് പിടിക്കുക. അപ്പം ഇവർ ഈ കാലും കൈയും വർക്ക് ചെയ്യാനുള്ള സാധ്യത കുറച്ച് കുറയും. മരുന്ന് കുടിക്കാൻ ഒന്നും കൂടി സഹകരിക്കും. നമ്മൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് കൊടുക്കുന്നതാണെങ്കിൽ മാത്രം ഈ ട്രിക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇങ്ങനെ പൊന്തിച്ചെടുക്കുക.
എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സൈഡിലൂടെ കൊടുക്കുക. കണ്ടോ, ഇത് മൂന്നാമത്തെ ട്രിക്ക്. പക്ഷേ ഇത് പരമാവധി ഒഴിവാക്കുക. നേരത്തെ കാണിച്ച രണ്ടെണ്ണം നിങ്ങൾക്ക് ചെയ്യാം.